എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് വീട് പുതുക്കി പണിയുന്നതിന് വേണ്ടിയിട്ട് 1.5 ലക്ഷം രൂപ, 50,000 രൂപ തിരിച്ചടയ്ക്കേണ്ടാത്ത ധനസഹായം ലഭിക്കും. ഇതിനെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഇമ്പിച്ചി ബാവ ഭവന പുനരുദ്ധാരണ പദ്ധതിയിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്തെ ന്യൂനപക്ഷ മതവിഭാഗങ്ങളിൽപ്പെടുന്ന മുസ്ലിം, ക്രിസ്ത്യൻ, ബുദ്ധ, പാഴ്സി, ജൈന, സിഖ് മതവിഭാഗങ്ങളിൽപ്പെട്ട വിധവകൾ അല്ലെങ്കിൽ വിവാഹബന്ധം വേർപ്പെടുത്തിയിട്ടുള്ള സ്ത്രീകൾ അല്ലെങ്കിൽ ഭർത്താവ് ഉപേക്ഷിക്കപ്പെട്ടിട്ടുള്ള സ്ത്രീകൾ, ഇവരുടെ വീടിൻ്റെ പുനരുദ്ധാരണത്തിന് തിരിച്ചടയ്ക്കേണ്ടാത്ത ധനസഹായമായിട്ടാണ് 50,000 രൂപ നൽകുന്നത്. വീട് പണിതവർക്കും ഈ ഒരു സഹായം ലഭിക്കും. ജനലുകൾ, വാതിലുകൾ എന്നിവ സ്ഥാപിക്കുക, മേൽക്കൂരയുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക, ഫ്ലോറിംഗ് പണിക്ക് വേണ്ടിയിട്ട്, മറ്റ് ഫിനിഷിംഗ് വർക്കുകൾക്ക് വേണ്ടിയിട്ട്, പ്ലംബിംഗ് പണിക്കുകൾക്ക്, അതുപോലെ തന്നെ ഇലക്ട്രിഫിക്കേഷൻ വർക്കുകൾക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ സാനിറ്റൈസേഷൻ വർക്കുകൾക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പഴയ വീട് പുനർനന്നാക്കാൻ വേണ്ടിയിട്ടും ഈ ഒരു സഹായം ലഭിക്കുന്നതാണ്. APL BPL വ്യത്യാസമില്ലാതെ ഇത്തരം നിർദ്ധരായിട്ടുള്ള വനിതകൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. പക്ഷേ BPL ration കാർഡിന് മുൻഗണന ലഭിക്കുന്നതാണ്. BPL ration കാർഡിൻ്റെ അഭാവത്തിലാണ് APL ration കാർഡുള്ളവരെ പരിഗണിക്കുക. പെൺകുട്ടികൾ മാത്രമുള്ള വിധവകൾക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഭിന്നശേഷിക്കാരായ മക്കളുള്ള വിധവകൾക്കും ഇതിൽ മുൻഗണന ലഭിക്കുന്നതാണ്. മുൻ വർഷങ്ങളിൽ ഇതേ ആനുകൂല്യം ലഭിച്ചിട്ടുണ്ട് എങ്കിൽ ഇതിനു വേണ്ടിയിട്ട് ഇപ്പോൾ അപേക്ഷിക്കേണ്ടതില്ല, അവർക്ക് ലഭിക്കില്ല. മുൻ വർഷങ്ങളിൽ അപേക്ഷിച്ച് ഇതിൽ കിട്ടാത്ത ആളുകൾക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. വീടിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ 50,000 രൂപയുടെ ധനസഹായം, തിരിച്ചടയ്ക്കേണ്ടാത്ത ധനസഹായം ലഭിക്കുന്നത്. പൂരിപ്പിച്ച അപേക്ഷാ ഫോറം അതാത് ജില്ലാ കലക്ട്രേറ്റുകൾ പ്രവർത്തിക്കുന്ന ന്യൂനപക്ഷ സെക്ഷനിൽ നേരിട്ട് ഏൽപ്പിക്കാം. ഡെപ്യൂട്ടി കലക്ടർ ജനറൽ, ജില്ലാ ന്യൂനപക്ഷ ക്ഷേമ സെക്ഷൻ, ജില്ലാ കലക്ട്രേറ്റ്, ഏത് ജില്ലയിലാണോ നിങ്ങൾ ഉള്ളത് ആ ജില്ലയുടെ പേര് എഴുതുക. ഈ വിലാസത്തിൽ അതാത് ജില്ലാ കലക്ട്രേറ്റിലെ തപാൽ മുഖേനയും ഈ അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. ഇതിനു വേണ്ടിയിട്ട് അപേക്ഷിക്കാനുള്ള അവസാന തീയതി ജൂലൈ 31 ആണ്. ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളും അതുപോലെ തന്നെ അപേക്ഷാ ഫോമും www.minoritywelfare.kerala.gov.in എന്ന വെബ്സൈറ്റിൽ നിന്നും ലഭിക്കുന്നതാണ്. BPL ration card, വരുമാന സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ വിധവയാണ് അല്ലെങ്കിൽ ഭർത്താവ് ഉപേക്ഷിച്ച് പോയവരാണ് എന്ന് തെളിയിക്കുന്ന വില്ലേജ് ഓഫീസർ നൽകുന്ന സർട്ടിഫിക്കറ്റ്, നിങ്ങളുടെ വീടിന് പഞ്ചായത്തിൽ നിന്ന് ഈ അടുത്ത കാലത്ത് വീടിന് മറ്റ് ആനുകൂല്യങ്ങൾ ലഭിച്ചിട്ടില്ല എന്നുള്ളത് തെളിയിക്കുന്ന പഞ്ചായത്ത് സെക്രട്ടറിയുടെ സാക്ഷ്യപത്രം എന്നിവ മുഖാന്തരമായിരിക്കണം ഇതിനെ അപേക്ഷിക്കേണ്ടത്. അപ്പോൾ 31-ാം തീയതി ജൂലൈ 31 വരെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. 50,000 രൂപയാണ് ധനസഹായം ലഭിക്കുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് വരുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ദൂരെ ബൈ.